മാണിക്കൽ ഗ്രാമപഞ്ചായത്ത് വയോസൗഹൃദ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ജീവിതശൈലീ രോഗങ്ങൾ പ്രതിരോധിക്കുന്നതിനു വേണ്ടി വ്യായാമ പരിശീലനവും നേത്ര പരിശോധനയും സംഘടിപ്പിച്ചു. ശാന്തിഗിരി സിദ്ധ ഹോസ്പിറ്റൽ കോമ്പൗണ്ടിൽ രണ്ടാം ഘട്ട ഉദ്ഘാടനം മാണിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കുതിരകുളം ജയൻ നിർവഹിച്ചു.
മാണിക്യ ഗ്രാമപഞ്ചായത്ത് 2012-13 കാലഘട്ടത്തിലാണ് വയോജന സൗഹൃദ പഞ്ചായത്താണ്. ഇപ്പം അത് പണ്ട് കാലങ്ങളിൽ താഴെ തട്ടി തന്നെ നിൽക്കുകയും ഇപ്പൊ തന്നെ 2020-21 കാലഘട്ടങ്ങളിൽ നമ്മൾ ഭരണസമിതി കയറിയപ്പോൾ വയോജനങ്ങളെ നമ്മൾ എങ്ങനെ നമ്മൾ കൈകോർത്ത് പിടിക്കാന്നുള്ള ലക്ഷ്യത്തോടെ മാണിക്യ ഗ്രാമപഞ്ചായത്ത് വയോസൗഹൃദ പഞ്ചായത്താക്കി മാറ്റിയപ്പോൾ നമ്മൾ ഇപ്പൊ തന്നെ നൂതന ഒരു പദ്ധതി നടപ്പിലാക്കി. അതാണ് സ്റ്റാറ്റസ് സ്റ്റഡി. എല്ലാ വീടുകളിലും, വയോജനങ്ങളുടെ വീടിൽ ആശാപ്രവർത്തകരും അംഗൻവാടി ടീച്ചർമാരും കൂടെ വീടുകളിൽ പോയി അവർക്കുള്ള എല്ലാ കാര്യങ്ങളും, അസുഖത്തിന്റെ കാര്യങ്ങൾ, പെൻഷൻ വാങ്ങുന്ന കാര്യങ്ങൾ, അവർക്ക് എന്താണ് ആവശ്യം എന്നുള്ളൊരു സ്റ്റാറ്റസ് സ്റ്റഡി നടപ്പിലാക്കി. അതായത് സുസ്ഥിര വികസന വകുപ്പും ഡയറക്ടറും മാണിക്യ ഗ്രാമപഞ്ചായത്തും കൂടെ ചേർന്ന് അത് നടപ്പിലാക്കി. ബുക്ക് ഇറക്കിയത് ഈ കഴിഞ്ഞ 15-ാം തീയതിയായിരുന്നു. പഞ്ചായത്തിന്റെ ഭക്ഷ്യ സിവിൽ വകുപ്പ് മന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്തത്. അതിന്റെ ഭാഗമായിട്ട് നമ്മളിപ്പോ രണ്ടാം ഘട്ടമാണ് ഇപ്പൊ നടപ്പിലാക്കുന്നത്. അതായത് ശ്രീ ചിത്ര തിരുനാൾ ഹോസ്പിറ്റലിലെ നമ്മളെ പ്രൊഫസർ രവി പ്രസാദ് വർമ്മ ഡോക്ടറാണ് നമ്മളെ മാണിക്യ ഗ്രാമപഞ്ചായത്തിൽ 2020 മുതൽ തന്നെ മാണിക്യ പഞ്ചായത്തിനോടൊപ്പം വയോസൗഹൃദം എന്താണെന്ന് അവരെ ഒറ്റക്കെട്ടായി നിർത്തി അവരെ കൈകോർത്ത് ആരോഗ്യത്തോടെ നിർത്തണം എന്ന ലക്ഷ്യത്തോടെ നാളേക്ക് നമ്മൾ അതിലേക്ക് കടക്കുന്ന ആൾക്കാരാണ് മുഴുവൻ പേരും. അതിനുവേണ്ടി നടപ്പിലാക്കി വന്ന പദ്ധതിയാണ് ഇന്ന് രണ്ടാം ഘട്ടത്തിലൂടെ നടക്കുന്നത്. ചൈതന്യ ഹോസ്പിറ്റലിലെ ടീം കണ്ണ് പരിശോധനയും ശ്രീ ചിത്രയിലെ ഡോക്ടർമാരും ഫുൾ ഡോക്ടർമാരും കൂടെ വന്നാണ് നമ്മളെ വ്യായാമം കൂടി അവർക്ക് എന്താണ് വ്യായാമം പറഞ്ഞതെന്ന് വെച്ചാൽ മരുന്നുകൾ കുറയ്ക്കുന്നതിന് വേണ്ടി ആരോഗ്യം നിലനിന്ന് ആഹാരത്തിലൂടെയും അവരെ വ്യായാമത്തിലൂടെയും ആരോഗ്യം നിലനിൽക്കുന്നതിന് വേണ്ടി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഇന്ന് നടപ്പിലാക്കിയത്.
ഞങ്ങൾ ശ്രീചിത്രയിലെ MBH വിദ്യാർത്ഥികളാണ്. അപ്പോൾ മാണിക്കൽ പഞ്ചായത്തിലെ ഒത്തിരി വയോജനങ്ങൾക്ക് വേണ്ടി ഒത്തിരി നല്ല പദ്ധതികൾ ചെയ്തു വരുന്നുണ്ട്. അത് പ്രശംസനീയമാണ്. മാതൃകാപരമായ പല നല്ല കാര്യങ്ങളും പദ്ധതികൾ വയോജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ സദസ്സിൽ പങ്കെടുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. അപ്പം ഇന്നിവിടെ ഞങ്ങൾ വയോജനങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് വ്യായാമങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കാൻ, അവർക്ക് വീഴ്ചയിൽ നിന്നും ഒക്കെ ബുദ്ധിമുട്ടുകൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയ വ്യായാമ മുറകളൊക്കെ പറഞ്ഞു കൊടുക്കാൻ ആണ് വന്നിരിക്കുന്നത്.
ശ്രീചിത്ര ഹോസ്പിറ്റലിന്റെ പൊതുജനാരോഗ്യ വിഭാഗമായ അച്യുതമേനോൻ Centre for Health Science Studies, അവിടെ മാസ്റ്റർ ഓഫ് പബ്ലിക് ഹെൽത്ത് അതുപോലെ PhD courses നടത്തുന്നുണ്ട്. ഇവിടെ ഞങ്ങൾക്ക് വരുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി സമൂഹത്തിൽ ഇറങ്ങിച്ചെന്ന ഒരു ജനങ്ങൾ പൊതുജനാരോഗ്യം പഠിക്കുന്ന വിദ്യാർത്ഥികൾ പൊതുജനങ്ങളുടെ ഇടയിൽ കമ്മ്യൂണിറ്റിയിൽ ഇറങ്ങിച്ചെന്ന് ഫീൽഡ് വർക്കിൻ്റെ ഭാഗമായിട്ട് ജനങ്ങളും അതുപോലെ ഈ കമ്മ്യൂണിറ്റി ബേസ്ഡ് ആയിട്ടുള്ള ഓർഗനൈസേഷൻസ് ആയിട്ട് ഒത്തിരി വർക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇവർ ആരോഗ്യ പ്രശ്നങ്ങൾ മനസ്സിലാക്കുകയും ഭാവിയിൽ ആരോഗ്യ മേഖലയിൽ പല ലെവലുകളിൽ ഇവർ വർക്ക് ചെയ്യുമ്പോൾ ഈ അനുഭവങ്ങൾ അവരെ ജനങ്ങൾക്ക് കുറച്ചും കൂടെ നല്ല രീതിയിലുള്ള ഉപകാരപ്രദമായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാൻ സഹായിക്കും എന്നുള്ളൊരു വിശ്വാസത്തിലാണ്. മാണിക്കൽ ഗ്രാമപഞ്ചായത്തായിട്ട് വർഷങ്ങളായിട്ട് നമുക്ക് ഒരു ധാരണയുണ്ട്. ഞങ്ങളെപ്പോൾ ഫീൽഡ് വർക്കിന് ഇറങ്ങിയാലും ഈ പഞ്ചായത്തും ഇവിടെയുള്ള ജനങ്ങളും അതുപോലെ ഓർഗനൈസേഷൻസ് എല്ലാവരും നമ്മളെ വളരെ നല്ല പോസിറ്റീവായിട്ട് വെൽക്കമിങ് ആയിട്ട് നമുക്കൊരു അവസരം തരികയും ഈ വിദ്യാർത്ഥികൾക്കൊക്കെ നല്ല രീതിയിലൊരു പൊതുജനാരോഗ്യ വിദ്യാഭ്യാസത്തിനുള്ള അവസരം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇനിയും മുന്നോട്ട് ഇത്തരത്തിലുള്ള ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ പഠിക്കുകയും മനസ്സിലാക്കുകയും കുറച്ചും കൂടെ ജനകീയമായ രീതിയിൽ നമുക്ക് ആരോഗ്യ പ്രവർത്തനങ്ങൾ എങ്ങനെ ഡെവലപ്പ് ചെയ്യാം എന്നുള്ള രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ സൈഡിൽ നിന്ന് തുടരുന്നതായിരിക്കും.
ഇവിടെ കൈ പിടിക്കുക, പതുക്കെ ഇങ്ങനെ പൊക്കുക, പൊക്കുക, താഴ്ത്തുക. അതന്നെ ഇവിടെ വന്നാൽ മതി. ഇവിടെ വന്ന് പിടിക്കുക. അത് വേണ്ട, അത് വേണ്ട, ചിലപ്പോ പിടിച്ചോ, രണ്ട് കൈയും പിടിച്ചോ. എന്നിട്ട് ഉപ്പൂറ്റി പൊക്ക്, താഴ്ത്തുക, പൊക്ക്, താഴ്ത്തുക. അത് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ.
ഉണ്ട്.
ഇതിങ്ങനെ 8 പ്രാവശ്യം ചെയ്യുക.
ഓക്കെ.
അമ്മയ്ക്ക് സപ്പോർട്ടില്ലാതെ ചെയ്യാൻ പറ്റുന്നുണ്ടോ? പറ്റുകയാണെങ്കിൽ, അച്ഛന് ബുദ്ധിമുട്ടാണെങ്കിൽ സപ്പോർട്ട് എടുക്കുക, പൊക്കുക, താഴ്ത്തുക, പൊക്കുക, താഴ്ത്തുക.
ആദ്യം പൊക്കി പിടിച്ച് ചെയ്ത് നോക്കാം.
ആ, പിടിച്ച് ചെയ്തു.
ഇവിടെ പിടിച്ചു.
മുട്ട് മുട്ട് മടക്കിയിട്ട് മുട്ട് മടക്കി.
മുട്ട് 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 മടക്കണേ.
ആ, ഓക്കെ, ആ, ഓക്കെ.
ആ, അത് തന്നെ. ആ,
അതേപോലെ രണ്ട് കാലും ചെയ്യണം.
മറ്റേ കാലം. ആ,
ആ, പറ്റുന്നു.
ഓ, താഴോട്ട്, കൈപ്പത്തി താഴോട്ട്,
ഇവിടെ ഓക്കെ. ഇനി മുകളിലേക്ക്, താഴേക്ക്, മുകളിലേക്ക്.
മേളിലേക്ക് മേളിലേക്ക്.
ഓക്കെ, അത് പറ്റുന്നുണ്ടല്ലോ. ഇനി ഇത് ചെയ്തിട്ട് ഇതൊരു 8 പ്രാവശ്യം ചെയ്തിട്ട് നോർമൽ പൊസിഷനിലേക്ക് വരിക. ഓക്കെ, അടുത്തതെന്ന് പറയുന്നത് സെയിം ഇതേ ലെവലിൽ കൈ കൊണ്ടുവരിക.
നമസ്കാരം. ഇന്ന് ഞാനിവിടെ സംസാരിക്കുന്നത് ജീവിതശൈലി രോഗങ്ങളെക്കുറിച്ചാണ്. നമ്മുടെ കേരളം ഇന്ന് ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കുന്ന പ്രശ്നം ജീവിതശൈലി രോഗങ്ങൾ നമ്മുടെ കുടുംബത്തിൽ ഒരുപാട് പേർക്ക് ബാധിക്കുന്നുണ്ട്, കുഞ്ഞു കുട്ടികൾ തൊട്ട് പ്രായമായവർ വരെ. ഈ ജീവിതശൈലി രോഗങ്ങളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, വന്നു കഴിഞ്ഞാൽ നമുക്കുള്ള തുടർ ചികിത്സ ഒരുപാട് ദീർഘമേറിയതും ഒരുപാട് ചിലവ് നേടിയതുമാണ്. പക്ഷേ ഇത് നമുക്ക് എങ്ങനെ തുടക്കത്തിൽ തന്നെ പ്രിവെൻറ്റ് ചെയ്യാം, അതാണ് നമ്മൾ എല്ലാവരും കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ പഠിക്കേണ്ടത്. വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളിൽ നിന്നാണ് ഇത് ആദ്യം തുടങ്ങേണ്ടത്. ആഹാരക്രമത്തിലായാലും വ്യായാമത്തിനും ആഹാരക്രമങ്ങൾ ശരിയാക്കലും കൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു നല്ലൊരു ശതമാനം നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പം അതിനുവേണ്ടി നമുക്ക് എന്ത് ചെയ്യും? വ്യായാമം എന്ന് വെക്കുമ്പോൾ നമ്മൾ ഭൂരിഭാഗം പേരും മടിക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്കൊരു ജിമ്മിലോ അല്ലെങ്കിൽ അതിനുള്ള സാഹചര്യമോ സന്ദർഭമോ ഇല്ല എന്നുള്ളതാണ് നമുക്ക് പൊതുവായുള്ള ധാരണ. പക്ഷെ നമുക്ക് വീട്ടിൽ തന്നെ ചെറിയ ചെറിയ വ്യായാമ മുറകൾ ചെയ്ത് തുടങ്ങാം. അത് ശീലിക്കേണ്ടത് നമ്മുടെ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. അപ്പോൾ അതിൻ്റെ ഒരു തുടക്കം എന്നുള്ള നിലയിലാണ് ഞങ്ങളിവിടെ PHC വന്ന് വയോജനങ്ങൾക്കാണ് ഞങ്ങളിവിടെ ചെറിയൊരു ഡെമോൺസ്ട്രേഷൻ, എന്തൊക്കെ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ നിങ്ങളുടെ മുറിയിലിരുന്ന് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് ഞങ്ങൾ ഇന്നത്തെ പ്രോഗ്രാം അതിനായിരുന്നു. അത് വളരെ പോസിറ്റീവായിട്ട് തന്നെ ഇവിടെയുള്ള ആളുകൾ അതിനെ കൺസിഡർ ചെയ്തിട്ടുണ്ട്. ഇത് കുറച്ചുകൂടെ ഒരു ലാർജ് സ്കെയിലിൽ തന്നെ ഇതിൻ്റെ ഒരു എന്താ പറയുക, ഇമ്പോർട്ടൻസ് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആർ സഹീറത്ത് ബീവിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങിൽ ശ്രീ ചിത്രയിലെ doctor Raviprasad Varma, Santhigiri Siddha college principal doctor Neeladevi തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. മെഡിക്കൽ ക്യാമ്പിന് ശ്രീചിത്രയും നേത്രപരിശോധനയ്ക്ക് ചൈതന്യ ഐ ഹോസ്പിറ്റലുമാണ് നേതൃത്വം വഹിച്ചത്. News desk, Kerala today.